നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മിൻ ബറക്കത്തിൽ മർഅതി, ഒരു പെണ്ണിന്റെ ബറക്കത്തിൽ പെട്ടതാണ് വിവാഹം വേഗം നടക്കുക എന്നുള്ളതെന്ന് നബിയോനാ റസൂലുള്ളാഹി. മാത്രമല്ല, ഏറ്റവും ചെറിയ നിലക്കുള്ള മഹർ ലഭിക്കുക എന്നുള്ളതൊന്നും നബിയോനാ റസൂലുള്ളാഹി. മാത്രമല്ല, മൂന്നാമതായി റസൂലുള്ള പറയുന്നു, അവൾ വേഗം തന്നെ പ്രസവം നടക്കുക എന്നുള്ളതും പെണ്ണിന്റെ ബറക്കത്താണെന്നും ഹബീബുനാ റസൂലുള്ളാഹി. മൂന്ന് കാര്യങ്ങളാണ് ഒരു പെണ്ണിനുള്ള ബറക്കത്ത്, ഒരു സ്ത്രീക്കുള്ള ഏറ്റവും വലിയ ബറക്കത്ത്. വിവാഹത്തിന്റെ പ്രായമെത്തിയാൽ, സമയമെത്തിയാൽ വേഗം നിക്കാഹ് നടക്കലും അതിൽ തന്നെയുള്ള മഹർ ഏറ്റവും കുറവായതും നല്ല രീതിക്ക് അവളുടെ പ്രസവം നടക്കലുമാണ്, വേഗം തന്നെ പ്രസവം നടക്കലുമാണെന്നും ഹബീബുനാ റസൂലുള്ളാഹി.
അതാണ് മഹാന്മാര് പറഞ്ഞത്, മഹബത്ത് തലയിൽ കയറുമ്പോ അയാളിൽ ഉണ്ടാവുന്ന ഗുണം ദബഹുൻ നഫ്സി വൽ ഫുലൂസ്. സ്വന്തം ആളാവണം എന്നുള്ളതും കട്ടാക്കും, പണത്തോടുള്ള മോഹവും ഡിസ്കണക്ട് ആവും. ഗസാലി ഇമാം ഇഹ്യ ഫുള്ള് എഴുതിയതും മഖ്ദൂമങ്ങൾ അദ്കിയ പാടിയതൊക്കെ ദുനിയാവിനോടുള്ള മോഹം ഇല്ലാതാവാനാണ്, ആർത്തി ഇല്ലാതാവാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്ടക്കാർക്ക് മുഴുവൻ കൊടുത്തത് ദുനിയാവിനോടുള്ള മഹബത്ത് കട്ട് ചെയ്തു കൊടുത്തു. അതാ ദുനിയാവിനോടുള്ള മഹബത്ത് കട്ട് ചെയ്തു. അതാണ് ഈ സ്വതക്കൊക്കെ ചോദിക്കുമ്പോ ഉള്ളതെല്ലാം വാരി കൊണ്ടുവരുന്നവർ. കാരണം അവർക്ക് ദുനിയാവിനോട് മോഹം തന്നെ ഇല്ല. ഫാത്തിമ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന വാപ്പനോട് പറഞ്ഞല്ലോ, അടുക്കള പണിയെടുത്തിട്ട് എന്റെ കൈയൊക്കെ ആകെ പൊട്ടി ഒലിച്ചിട്ടുണ്ട്, എനിക്കൊരു അടിമയെ, ഒരു ഖാദിമിനെ. ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ കൊടുത്തത്? എന്താ കൊടുത്തത്? കൊടുത്തത് മറ്റൊന്നുമല്ല, മോള് ഉറങ്ങുമ്പോ 33 സുബ്ഹാനല്ലാഹ്, 33 അൽഹംദുലില്ലാഹ്, 34 അല്ലാഹു അക്ബർ. അതെന്താ കാരണം? അതെന്താ കാരണം എന്ന് പറഞ്ഞാൽ എന്റെ മോള് ഫാത്തിമ ബീവി സ്വർഗത്തിലെ സ്ത്രീകളുടെ ലീഡറാണ്. എന്റെ ഫാത്തിമ ഇവിടുന്ന് കുറെ സ്വർണവും ഖാദിമീങ്ങളും കാറും ഒരു ഷോപ്പും മുറിയൊക്കെ അനുഭവിച്ചാൽ അത്രയും വിചാരണ നേരിട്ട് ബോർഡിംഗ് പാസ് കിട്ടാൻ കുറച്ച് ലേറ്റ് ആവും. അപ്പൊ അധ്യക്ഷത വഹിക്കേണ്ട ആള് മീറ്റിംഗിൽ ലേറ്റ് ആയാലും ബോറാ. അതുകൊണ്ട് ഫാത്തി ദുനിയാവ് ഒന്നും അനുഭവിക്കണ്ട.
എങ്ങനെ ഒരാൾ നഖം മുറിച്ചാലും മുറിക്കലാകും. പക്ഷേ നഖം മുറിക്കുന്നതിന് പ്രത്യേക വിഷയങ്ങളുണ്ട്, ദിവസങ്ങളുണ്ട്, സമയങ്ങളുണ്ട്, അതിന് പ്രത്യേക രൂപഭാവങ്ങളുണ്ട്. എങ്ങനെയെങ്കിലും മുറിക്കേണ്ടതല്ല. വലത്തേ കൈയിന്റെ മുസബ്ബിഹ വിരൽ കൊണ്ട് തുടങ്ങി ചെറുവിരൽ വരെ മുറിക്കണം, പിന്നെ അതിന്റെ തള്ളവിരൽ മുറിക്കണം, പിന്നെ ഇടത്തേ കൈയിന്റെ നഖങ്ങൾ മുറിക്കണം. കാലിൽ വലത്തേ കാലിന്റെ ചെറുവിരൽ മുതൽ തുടങ്ങി ഇടത്തേ കാലിന്റെ ചെറുവിരൽ അവസാനിപ്പിക്കണം. ഒരൊറ്റ നഖവും മുറിക്കാതെ ഒഴിവാക്കാൻ പറ്റുമോ? ഇല്ല. എല്ലാ നഖങ്ങളും മുറിക്കണം. എല്ലാ ദിവസവും പറ്റുമോ? ഇല്ല. അതേ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയുമാണ് അതിന്റെ ദിവസം നിശ്ചയിച്ച് തന്നിരിക്കുന്നത്. ആ നഖം മുറിക്കുന്നതിന്റെ മുമ്പ് നഖങ്ങൾ കഴുകണം, മുറിച്ചതിന് ശേഷവും കഴുകണം, മുറിച്ച നഖങ്ങളൊക്കെ കുഴിച്ചിടണം. ഇതൊക്കെ പൂർണ്ണമായി ചെയ്യുമ്പോ ആ സുന്നത്ത് നമ്മൾ യഥാർത്ഥ രൂപത്തിൽ ചെയ്തു. ഒരാളങ്ങ് മുറിച്ചണ്ട് ഒഴിവാക്കി, കഴുകിയതുമില്ല കുഴിച്ചിട്ടതുമില്ല, എന്നാലും നഖം മുറിയും, നഖം മുറിയും. അതതിന്റെ യഥാർത്ഥ രൂപഭാവത്തിൽ ചെയ്യുമ്പോഴാണ് അമലു സ്വാലിഹ, സ്വാലിഹായ അമലായി മാറുന്നത്.